അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ആറ്റുകാൽ പൊങ്കാലയിലെ കട്ടകൾ പട്ടിണിപ്പാവങ്ങൾക്ക് വീട് വെക്കാനായി കൊടുക്കുന്നത് പൊങ്കാല പോലെ തന്നെ വർഷങ്ങളായി മുടങ്ങാതെ നടക്കുന്നതാണ്.
പക്ഷേ നമുക്കൊക്കെ സാമാന്യ ബുദ്ധിയുള്ളത് കൊണ്ട് അങ്ങനെ ആവാൻ സാധ്യതയില്ലെന്ന് വിശ്വസിക്കാം.
ഇത്തവണയും പൊങ്കാലയ്ക്ക് ശേഷം കോർപ്പറേഷൻ തൊഴിലാളികളെ ഉപയോഗിച്ച് ഓടി നടന്ന കട്ടകളെല്ലാം പെറുക്കി. അങ്ങനെ ശേഖരിച്ചതിൽ 2 ലോറി നിറയെ കട്ടകൾ ആരോഗ്യ വിഭാഗത്തിലെ ഒരു ജീവനക്കാരൻ അടിച്ചുകൊണ്ടുപോയി.
അല്ല, ഇതെന്താ ഇത്?
ചെവി.
ഇതാ
മാതാവ്, ഇത് 100 നോട്ടാണല്ലോ. ഇതെങ്ങനെ ചെവിയിൽ വന്ന്?
മാർക്കറ്റ് ഇടിഞ്ഞപ്പോ പറന്നു വന്നിരുന്നായിരിക്കും.
പറഞ്ഞു വന്നായിരിക്കും.
അഭ്യാസം എടുത്തോണ്ടല്ല.
ആരോഗ്യ വിഭാഗത്തിലെ ജീവനക്കാർ ഇക്കാര്യം അറിയിച്ചിട്ടും മേയറും ഭരണസമിതിയും കട്ടമോഷണം മൂടിവെക്കാനാണ് ശ്രമിക്കുന്നത്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്ക്.
പോലീസിൽ പരാതിപ്പെടാതെ മോഷണമേ നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഒതുക്കാനാണ് തീരുമാനം.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
കള്ള മേയർ, അവന്റെ ഇരട്ടമുഖം കണ്ടില്ലേ? മേയറാണ് പോലും മേയർ.
ആരോപണ വിധേയൻ ചില CPM കൗൺസിലർമാർക്ക് വേണ്ടപ്പെട്ടവനായതാണ് ഈ കട്ടമോഷണം ഒതുക്കുന്ന രക്ഷാപ്രവർത്തനത്തിന് പിന്നിലെന്നാണ് ആക്ഷേപം.
അതല്ലല്ലോ മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട. അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
എടോ, തനിക്ക് നാണമില്ലേടോ?
ഇല്ല.
ആ, അത് തന്നെ.
നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.